ഷാർജയിൽ വൻ അഗ്നിബാധ. ഷാർജ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ അൽ മജാസിലുള്ള സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തത്തിൽ 3 കൂറ്റൻ ട്രാൻസ്ഫോമറുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. സമീപവാസികൾ പരിഭ്രാന്തരായി. ആളപായമില്ല. ബുഹൈറ പോലീസ് സ്റ്റേഷന് എതിർവശത്തുള്ള സബ്സ്റ്റേഷന് ചുറ്റും നിരവധി താമസ കെട്ടിടങ്ങളുണ്ട്. അഗ്നിബാധയെ തുടർന്ന് നിരവധി കെട്ടിടങ്ങളിൽ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങി. അടിയന്തിരമായി മൊബൈൽ ട്രാൻസ്ഫോമറുകൾ എത്തിച്ചാണ് കെട്ടിടങ്ങളിലേക്കുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. സിവിൽ ഡിഫൻസും ഫയർഫോഴ്സും പോലീസും ചേർന്ന് ഇതുവഴിയുള്ള വാഹനങ്ങൾ തിരിച്ചുവിട്ട് മണിക്കൂറുകളോളം പണിപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വൻ തുകയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. എമിറാത്തി വനിതാ ദിനത്തിൽ വനിതകൾക്കായി ആശംസകൾ നേർന്ന് UAE president Sheikh Mohammed bin Zayed Al Nahyan. രാജ്യത്തിന്റെ വികസനത്തിനും മുന്നോട്ടുള്ള യാത്രയിലും എമിറാത്തി വനിതകൾ അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. UAE രാഷ്ട്രമാതാവും സുപ്രീം ചെയർവുമണുമായ ഷെയ്ഖ് ഫാത്തിമ ബിന്ത് മുബാറക്കിന്റെ നിർദ്ദേശപ്രകാരമാണ് ഓഗസ്റ്റ് 28-ന് എമിറാത്തി ദിനമായി ആചരിക്കുന്നത്. ദുബായിൽ 2 സാലിക് ഗേറ്റുകൾ കൂടി വരുന്നു. ബിസിനസ് ബേയിലും അൽ സഫ സൌത്തിലുമാണ് ടോൾ ഗേറ്റുകൾ വരുന്നത്. ഈ വർഷം നവംബർ മാസത്തോടെ പണി പൂർത്തിയായി ഗേറ്റുകൾ പ്രവർത്തന സജ്ജമാകും. ഇതോടെ ദുബായിലെ ടോൾ ഗേറ്റുകളുടെ എണ്ണം 10ആയി ഉയരും. ബിസിനസ് ബേ ഗേറ്റിന്റെ മൂല്യം 2.26 ബില്യൺ ദിർഹവും അൽ സഫ സൌത്ത് ഗേറ്റിന്റെ മൂല്യം 469 ബില്യൺ ദിർഹവുമാണ്. ഇതുപ്രകാരം 2.73 ബില്യൺ ദിർഹം സാലിക് RTAക്ക് നൽകണം. ദുബൈയിൽ നവീകരിച്ച 2 റോഡുകൾ കൂടി തുറന്നു. ഇതോടെ മജാൻ അൽബരാരി ഭാഗത്തേക്കുള്ള യാത്രാദൂരം കുറഞ്ഞു. ഈ ഭാഗങ്ങളിലേക്ക് നേരത്തെ 9 മിനിറ്റ് എടുത്തിരുന്ന യാത്രയ്ക്ക് ഇപ്പോൾ 4.5 മിനിറ്റിൽ താഴെ മതിയാകുമെന്ന് RTA അറിയിച്ചു. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലേക്കുള്ള പ്രവേശന എക്സിറ്റ് പോയിന്റുകൾ മെച്ചപ്പെടുത്തിയതാണ് ഈ 2 പ്രദേശങ്ങളിലേക്കുമുള്ള യാത്ര എളുപ്പമാക്കിയത്. ട്രാഫിക് സിഗ്നൽ സ്ഥാപിച്ചും തുരങ്കത്തിലൂടെ ഗതാഗതം വഴിതിരിച്ചുവിട്ടും സൗകര്യങ്ങൾ കൂട്ടിയതോടെ ഗതാഗത കുരുക്കും കുറഞ്ഞു. ഓട്ടോമൊബൈൽ വ്യവസായ രംഗത്ത് UAEയിൽ 4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ധന്യ ഗ്രൂപ്പ് ഷാർജയിൽ 2 ഷോറൂമുകൾ കൂടി തുറന്നു. ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ 2-ലും എമിറേറ്റ് ഇൻഡസ്ട്രിയൽ ഏരിയ സിറ്റിയിലെ സജ്ജ പോലീസ് സ്റ്റേഷൻ എതിർവശത്തുമാണ് വിപുലമായ ഷോറൂമുകൾ ആരംഭിച്ചിരിക്കുന്നത്. Original air conditioner, multi brand automotive parts, automobile വ്യവസായത്തിലെ ലോകോത്തര ബ്രാൻഡുകളിൽ നിന്നുള്ള കാർ AC spare parts തുടങ്ങിയവ വമ്പിച്ച വിലക്കുറവിൽ ഒരു കുടക്കീഴിൽ ലഭിക്കുന്നു എന്നതാണ് ധന്യ ഗ്രൂപ്പിന്റെ സവിശേഷത. ഒമാനിൽ വാഹനാപകടത്തിൽ 4 ഇന്ത്യക്കാർ മരിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. അൽവുസ്ത ഗവർണറേറ്റിലെ ഹൈമ സലാല മസ്കത്ത് റോഡിൽ ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം. ട്രെയിലർ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പിന്നാലെ വാഹനത്തിന് തീപിടിച്ചു. നിസ്വയിൽ താമസിക്കുന്ന കർണാടക സ്വദേശികളാണ് മരണപ്പെട്ടത്. സലാല സന്ദർശിച്ച് മടങ്ങി വരുന്നതിനിടെയാണ് അപകടം. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ റിയാദിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി ഗാസയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. യുദ്ധം വ്യാപിക്കുന്നത് തടയാനുള്ള രാജ്യാന്തര ശ്രമങ്ങൾ തുടരുമെന്ന് സൗദി കിരീടാവകാശി പറഞ്ഞു. മാന്യമായ ജീവിതത്തിനും ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ശാശ്വതമായ സമാധാനം കൈവരിക്കുന്നതിനും ഫലസ്തീൻ ജനതയ്ക്ക് സൗദി അറേബ്യയുടെ എല്ലാവിധ പിന്തുണയും അദ്ദേഹം ആവർത്തിച്ചു. സൗദിയുടെയും ഫലസ്തീന്റെയും ഉന്നതോദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു.
ഗസയ്ക്ക് പുറമെ വടക്കൻ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന ഇന്ന് നടത്തിയ വ്യാപകമായ ആക്രമണത്തിൽ 9 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. 39,000 ജനസംഖ്യയുള്ള ജനീൻ നഗരം ഇസ്രായേൽ സേന വളയുകയും ജനങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. പ്രധാനമായും ജനിനിലെ ആശുപത്രിയിലേക്കും മെഡിക്കൽ സൗകര്യങ്ങളിലേക്കുമുള്ള പ്രവേശനമാണ് തടഞ്ഞിരിക്കുന്നത്. ഭീകരവിരുദ്ധ ഓപ്പറേഷൻ എന്ന പേരിൽ കനത്ത ആക്രമണമാണ് ഈ മേഖലയിൽ ഇസ്രായേൽ നടത്തുന്നത്.